Kaloor international സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി മേഖലകളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വിവിധ മേഖലകളിൽ നൽകിയിട്ടുണ്ട്. പക്ഷെ ഒന്നിനും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകാനായിട്ടൊരു വിഭാഗവും തയ്യാറാവുന്നില്ല. സത്യത്തിൽ ഇവിടുത്തെ ഈ സ്റ്റേഡിയത്തിൻ്റെ ജീർണത, ആ ജീർണതയും ഇതിൻ്റെ അകത്തെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചൊന്നും ഇവിടുത്തെ പൊതുജനങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരോ അല്ല പുറത്തുവിട്ടിട്ടുള്ളത്. സർക്കാരിൻ്റെ തന്നെ കീഴിലുള്ള വിഭാഗങ്ങളായിട്ടുള്ള PWDയും kochi നഗരസഭയും GCDAയും നമ്മളുടെ ഇവിടുത്തെ അസിസ്റ്റൻറ്റ് പോലീസ് കമ്മീഷണർ, അതേമാതിരി സ്റ്റൂബ, ഇതിൻ്റെ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്റ്റൂബ കമ്മിറ്റി, ഡിസാസ്റ്ററും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇവരെല്ലാവരും ഉൾപ്പെടെ ഇരുന്നു കൊണ്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനപ്രകാരമാണ് കഴിഞ്ഞ 2 കൊല്ലം മുതൽ ഇങ്ങോട്ടുണ്ടായിരുന്ന ചർച്ചകളിലെല്ലാം ഇതിനകത്ത് 30,000 പേരിൽ കൂടുതൽ ആൾക്കാരെ കയറ്റാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് വച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്ക് അകത്ത് പെട്ടെന്ന് ഈ 30,000 എന്നുള്ള ചർച്ച മാറുകയാണ്. 55,000 വരെയുള്ള ആൾക്കാരെ കയറ്റി ഇരുത്താം, സുരക്ഷയ്ക്ക് കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പൊതുജനങ്ങളെയാണോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആൾക്കാരെ പൊട്ടന്മാരാക്കുകയാണോ GCDA എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂവിൽ നമ്മൾ നൽകിയിട്ടുള്ള RTI, ആ RTIയുടെ മറുപടി കണ്ടു കഴിഞ്ഞാൽ ഒന്നിനും ഒരു ഉത്തരമില്ലാത്ത ഒരു ഉത്തരപേപ്പർ അതാണ് ഇങ്ങോട്ട് തന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും GCDയുമായി ബന്ധപ്പെടുക, GCDAയുമായി ബന്ധപ്പെടുക. GCDAയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില മറുപടി കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്തെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ, സ്പ്രിംഗ്ലർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം പക്കയാണ് എന്നുള്ളതാണ്, ഒരു കുറവുമില്ല. എന്നിട്ട് തന്നെ അതിനകത്ത് തന്നെ ഇവർ എഴുതി ചേർക്കുന്നു, നിലവിൽ ഫയർ എക്സ്റ്റിങ്ക്വിഷറിൻ്റെ അകത്തുള്ള ഈ സാധനങ്ങൾ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത്. അതിനർത്ഥം അതിനകത്ത് ഈ സാധനം ഇല്ല എന്ന് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഇത് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അത്തരത്തിൽ അങ്ങനെ ഒരു സാധനം ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി തന്നെ സംരക്ഷിക്കേണ്ട സ്റ്റേഡിയം അതിനകത്ത് നിന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതവിടെ അതിന് പകരം അവിടെ വച്ചിട്ട് വേണം കൊണ്ടുപോകാൻ എന്നുള്ള കാര്യം ഇവർ മറന്നിട്ടാണോ അല്ലെങ്കിൽ എന്ത് കാണിച്ചാലും നമ്മൾ കണ്ടുകൊള്ളും എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണോ ഇത് ചെയ്തു കൂട്ടുന്നതെന്ന് അറിഞ്ഞൂടാ. ഏതായിരുന്നാലും ഇതിൻ്റെ സ്റ്റഡി ടീം അവർ വിലയിരുത്തിയിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറയുന്നത് 30,000 വരെയുള്ള ടീമാണ്. ഇപ്പം നവംബറിൽ അർജന്റീന താരം messi വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വലിയ സ്പോൺസർ വന്ന് ഇവരുടെ കയ്യിൽ വീണിട്ടുണ്ട്. അപ്പോൾ ആ സ്പോൺസറെ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിൽ 55,000 പേരെ കയറ്റുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അപകടം നമ്മളുടെ ഈ സ്റ്റേഡിയത്തിൽ സംഭവിച്ചാൽ, ഇപ്പം നമ്മൾ അപകടം ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരല്ല. ബഹുമാനപ്പെട്ട ഉമാ തോമസ് MLAയുടെ അപകടം എന്ന് പറയുന്നത് നനച്ചിരിക്കാത്ത നേരത്ത് സംഭവിച്ച ഒരു സംഭവമാണ്. അത്തരത്തിൽ ഇവിടെ ഒരു അപകടമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ സ്പോൺസർ ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമോ, അല്ലെങ്കിൽ GCDA കൈ കഴുകിയതുപോലെ കൈ കഴുകി അപകടമുണ്ടാവുന്ന സാഹചര്യത്തിൽ അപകടത്തിൽപ്പെടുന്ന പൊതുജനങ്ങളെ എന്താ കൈയൊഴിഞ്ഞ് GCDA കൈമലർത്തി മുകളിലേക്ക് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ആശങ്ക. മെസ്സിയെ സംബന്ധിച്ചിടത്തോളം messi ഇവിടെ വരുന്നതും, പ്രത്യേകിച്ച് കലൂര് പോലുള്ള ഒരു പ്രദേശത്ത്, ഞാൻ ഈ കലൂര് താമസിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പോലുള്ള ഒരു പ്ലെയർ ഇവിടെ വരുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി കാണുന്ന ഒരു വിഭാഗമാണ് ഇവിടെയുള്ള കായിക പ്രേമികളായിട്ടുള്ള ആൾക്കാരുകൾ. പക്ഷേ അവർ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരുന്നതിലൂടെ ഒരു അപകടമുണ്ടായാൽ വരാൻ പോകുന്ന ചീത്തപ്പേര്, അതിന് ആര് സമാധാനം പറയുമെന്നുള്ളതിന് ഒരു വ്യക്തത വേണം. ഇതിനകത്ത് GCDAയുടെ തന്നെ ചട്ടപ്രകാരം ഈ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് സ്റ്റേഡിയത്തിൽ ഗോഡൗൺ അതുപോലെ തന്നെ കടമുറികൾ മാതിരിയുള്ള ഇതിനെ വാടകയ്ക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ചട്ടം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് നാളുകളായിട്ട് കാണുന്നത് ഇതിനകത്ത് ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാവാത്തത്, ഏതാണ്ട് അവരുടെ GCDA തന്ന മറുപടിയിൽ ഈ കഴിഞ്ഞ ജാനുവരി 6-ാം തീയതി ഈ ഉമാ തോമസ് MLAയുടെ അപകടവുമായി ബന്ധപ്പെട്ട് വന്നതിന് ശേഷം ജനുവരി 6-ാം തീയതി ഇവിടെ ഒരു കടകളിലും ഗ്യാസ് സിലിണ്ടറുകൾ, സ്റ്റീമറുകൾ ഒന്നും പ്രവർത്തിക്കരുത് എന്നുള്ള നിർദ്ദേശം GCDA കൊടുത്തിരുന്നു. പക്ഷേ നിലവിലിപ്പോഴും കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും ഏതാണ്ട് 17ഓളം കടകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നു എന്നും 3 കടകളിൽ സ്റ്റീമറുകൾ പ്രവർത്തിപ്പിക്കുന്നു എന്നും മറുപടി തന്നിട്ടുണ്ട്. ഈ സ്റ്റീമറുകളുടെയൊക്കെ പ്രഷർ എന്ന് പറയുന്നത് സാധാരണ ഗ്യാസ് സിലിണ്ടറിനെക്കാട്ടിലും, അതുപോലെ ഇതിൻ്റെ സുരക്ഷയ്ക്ക് വീഴ്ചയായിട്ടുള്ള കടമുറികളുടെ നടു ചുമറുകൾ ഇടിച്ചു മാറ്റിയിട്ടുള്ള സംവിധാനമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഈ 55,000 പേരെ കുത്തി നിറയ്ക്കാനായിട്ടുള്ള ശ്രമം, അത് kochi ഒരു പത്രം ഓൺലൈനിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് എഴുതിയതാണ്, kochi കാത്തിരിക്കുന്ന വൻ അപകടം എന്ന തലക്കെട്ടോടുകൂടി. അതുപോലെ തന്നെ ഇവർ വരത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്നുള്ളത് ഒരു സംശയമുളവാക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ വിഷയങ്ങൾ നമ്മൾ കളക്ടർക്കും ഇപ്പോൾ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. kochi നഗരത്തിൽ പുതുതായി വന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർക്ക് നമ്മൾ കൊടുക്കുന്ന പരാതികളെല്ലാം നേരിട്ട് കാണുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ എനിക്ക് സംശയമാണ്. അപ്പോൾ അവിടെ ഓരോ സെക്ഷനുകളിലേക്കാണ് ഈ പരാതികൾ പോകുന്നത്. അപ്പോൾ ആ പരാതികൾ അവിടെ ചെല്ലുമ്പോൾ അതിനെ പറ്റി ആ സെക്ഷനിലുള്ളവരാണ് മറുപടി തരുന്നത്. ഇവിടെ കളക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നു എന്ന് പറയുന്ന സംവിധാനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതെല്ലാം സെക്ഷനിൽ നിന്ന് കളക്ടറെ തെറ്റിദ്ധരിപ്പിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മളുടെ ഈ കമ്മിറ്റി റിപ്പോർട്ടുകൾ കളക്ടർ, പുതുതായി വന്ന കളക്ടർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അത് ഒന്നും ഇവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അവരെ ധരിപ്പിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പേര് കോടതിയിൽ നീങ്ങിയിട്ടുണ്ട്. വേണ്ടുന്ന സാഹചര്യം ആണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവരുടെ കൂടെ ഇത് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലുള്ള രേഖകളുമായി ബന്ധപ്പെട്ട് ഞാൻ തയ്യാറാവും.